ഹായ് കൂട്ടുകാരി, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവച്ച വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഫേസ് പാക്കാണ്. അപ്പോൾ അത്രയും എഫക്റ്റീവായിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ് അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കുന്നത് ഒരു ഹെയർ പാക്കാണ്. നമുക്ക് മുടിക്കൊഴിച്ചിൽ തടയാനും അതുപോലെ മുടിയിൽ നമുക്ക് നല്ല താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താരൻ നശിപ്പിക്കാനും അതുപോലെ നമ്മുടെ മുടി മുടി വളർച്ചയെ ത്വരിതപ്പെടുത്താനും പറ്റുന്ന ഒരു ഹെയർ ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സാധനം കൊണ്ട് തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്, ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. മാത്രമല്ല, അപ്പോൾ നമുക്കത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും മുടി വളർച്ചയെ ത്വരിതപ്പെടുത്താനും താരൻ പോകാനും എല്ലാം പെട്ടെന്ന് തന്നെ മാറ്റം കാണുന്ന ഒന്നാണ് കേട്ടോ. ഏറ്റവും നല്ല എഫക്റ്റാണ്. പിന്നെ നമുക്കത് ഉണ്ടാക്കി വെച്ചിട്ട് ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യാനുസരണം ഒരു സ്പൂൺ കൊണ്ട് നമ്മൾ കോരിയെടുത്ത് നമുക്കത് ഉപയോഗിക്കാം. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതോ ആ എണ്ണ നമ്മുടെ തലയിൽ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് തേക്കുകയാണെന്നുണ്ടെങ്കിൽ തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് നിന്നതിന് ശേഷം നമുക്ക് കഴുകി കളയാം. അതുപോലെ നമ്മുടെ മുടിയിലെ എണ്ണമയം പോകാനും, അപ്പം നമ്മൾ നല്ലപോലെ എണ്ണ ഇട്ട് വെച്ചിട്ട് പിന്നെ ഷാമ്പു ഇട്ട് കഴുകൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഷാമ്പുവിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ഉപയോഗിച്ച് ഈ പാക്ക് ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് എണ്ണമയം പോകാനും അതുപോലെ നമ്മുടെ തലയിലെ അഴുക്ക് കളയാനും എല്ലാം പറ്റൂട്ടോ. അപ്പോൾ നമുക്ക് ആ ഹെയർ പാക്ക് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നോക്കാം. അതോടൊപ്പം ഞാൻ നിങ്ങളോട് പറയാം.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്കിന് ഉപയോഗിച്ചതുപോലെ തന്നെ ഉലുവയാണ് ഇവിടുത്തെ താരം കേട്ടോ. അപ്പോൾ ഉലുവയെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയേണ്ട, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് കുറച്ച് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ ഒരുപാട് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയണില്ല. അപ്പോൾ നമുക്ക് ഉലുവ വേണം. അപ്പോൾ മുടിക്കും മുഖത്തിനും ഒരുപോലെ നിങ്ങൾ പാക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ എടുത്തോളൂ. ഓരോരുത്തർക്കും മുടിക്ക് അളവനുസരിച്ച് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ ഉലുവ. അപ്പം ഞാൻ എത്രയെന്നുള്ളത് പറയണില്ല. പിന്നെ നമുക്ക് വേണ്ടത് അലോവേരയാണ്, അതായത് നമ്മുടെ കറ്റാർവാഴ. അപ്പോൾ നമ്മുടെ ഫ്രഷ് കട്ട കറ്റാർവാഴ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തണ്ട് പൊട്ടിച്ചതിന് ശേഷം അറിയാലോ, അതിൻ്റെ ആ മഞ്ഞ കറ പോലെ പോയി കഴിഞ്ഞ് അത് കഴുകി വൃത്തിയാക്കി ആ മഞ്ഞ കറ പോലെ പോയതിന് ശേഷം രണ്ട് സൈഡിലത്തെ മുള്ളുകൾ കളഞ്ഞിട്ട് ഒരു ഭാഗത്തെ തോല് ചെത്തി നമുക്ക് സ്പൂൺ കൊണ്ട് വരണ്ടി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അലോവേര ജെല്ല് കിട്ടും അല്ലേ. അപ്പം ഇനി നിങ്ങളുടെ വീട്ടിലില്ല ജെല്ല്, ഫ്രഷ് ജെല്ല് നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കുന്ന ജെല്ല് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ദേ ഞാൻ തലേ ദിവസം നമ്മൾ ഉലുവ വെള്ളത്തിലിട്ട്, ഇനി ആ പ്രൊസീജിയറൊക്കെ ഞാൻ വീണ്ടും ഇങ്ങനെ പറയണമെന്നേ ഉള്ളൂ നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഉലുവ വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം കൊണ്ട് തന്നെ നമ്മൾ അരയ്ക്കുകയാണ്. ആ അരച്ചതിന് ശേഷം നല്ല മിനുസമായി മിക്സർ ജാറിലിട്ടിട്ട് അരയ്ക്കുക. നമ്മൾ മുഖത്തേക്ക് ഫേസ് പാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് വാട്ടറി ആയിട്ട് നമ്മൾ എടുക്കണില്ല, കാരണം മുഖത്ത് തേച്ച് പിടിപ്പിക്കാനായിട്ട് ഇത്തിരി കട്ടിയിൽ തന്നെയാണ് എടുക്കുന്നത്. പക്ഷേ നമ്മൾ തലയിലേക്ക് തേക്കാനായിട്ട് പാക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല വാട്ടറി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ മുഖത്തേക്കും അതുപോലെ ഹെയർ നമ്മൾ ഹെയർ പാക്കിനും ഒരുപോലെ തന്നെ അരച്ചെടുത്തിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ കട്ടിയായിട്ട് തന്നെ എടുക്കണേ. അപ്പോൾ അത് മിക്സർ ജാറിൽ നല്ല മിനുസമായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റി. അതിന് ശേഷം ഞാൻ നല്ലതുപോലെ നമ്മൾ മുഖ ഫേസ് പാക്കിന് ആവശ്യമുള്ളത് എടുത്ത് മാറ്റിയതിന് ശേഷം നല്ലതുപോലെ വെള്ളം മിക്സ് ചെയ്തിട്ട് നല്ല വാട്ടറി ആക്കി നല്ല ആ ഒരു ഇതിൽ ആക്കിയെടുത്തതിന് ശേഷം അടുപ്പത്ത് ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ഈ വെള്ളം കൂടുതലായിട്ട് ചേർത്തിട്ടുള്ള ഉലുവ അരച്ച പേസ്റ്റ് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്ത് വന്നൊന്ന് തിളയ്ക്കുമ്പോൾ ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉലുവ പച്ചയായിട്ട് തന്നെ അരച്ച് തലയിൽ തേക്കുമ്പോൾ അതിൻ്റെ പൊറ്റെന്നൊക്കെ പറയില്ലേ, ഉലുവയുടെ തരിയൊക്കെ നമ്മൾ തല കഴുകിയാലും ചിലപ്പോൾ മുടിയിഴകളിൽ പറ്റി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ചൂടാക്കിയിട്ട് തേക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മുടിയിഴകളിൽ പറ്റി പിടിക്കില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് കഴുകി കളയാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ലതുപോലെ ഈ സമയം അത് ചൂടാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് കറ്റാർവാഴ ജെല്ല് ചേർക്കാം. നമ്മൾ ഫ്രഷ് ജെല്ലാണെങ്കിൽ മാത്രം ഇതുപോലെ ചൂടാക്കിയെടുത്താൽ മതി. അല്ല നിങ്ങൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന കറ്റാർവാഴ ജെല്ലാണ് ഉപയോഗിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂടാക്കുന്ന ഈ പ്രൊസീജിയർ ചെയ്യണ്ട. കാരണം അതെല്ലാ ഇതും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കേടുവരാതെ സൂക്ഷിക്കാനുള്ള രൂപത്തിലാക്കിയിട്ടാണ് നമുക്ക് ബോട്ടിലിൽ കിട്ടുന്നത്. അപ്പോൾ വീണ്ടും ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫ്രഷ് ജെല്ല് മാത്രം ചൂടാക്കുക. അതിന് ശേഷം നമ്മൾ അടുപ്പിൽ നിന്നും വാങ്ങി വെച്ച് ചൂടാറിക്കഴിഞ്ഞാൽ നമ്മളൊരു പാത്രത്തിലേക്ക് ഈ ഇത് ആക്കി വെക്കാം കേട്ടോ. അതായത് ഉലുവയും കറ്റാർവാഴയും ഉള്ള മിശ്രിതം നമുക്കൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ആക്കി വെക്കാം ജെല്ല് കേട്ടോ. അപ്പം ഉലുവ ഹെയർ പാക്കാണിത്. തലയിൽ നല്ലതുപോലെ എണ്ണയൊക്കെ തേച്ചതിന് ശേഷം നമുക്കത് തേച്ച് പിടിപ്പിക്കാം.
അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ ചിലവരൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കാം, അല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉപയോഗിച്ച് നോക്കി നോക്കൂ, മാറ്റം കാണും മുടിക്കിട്ടോ. അപ്പം നമുക്ക് നമ്മളെ തന്നെ ശ്രദ്ധിക്കാനായിട്ട് സമയം കണ്ടെത്താൻ പറ്റുന്നവർ, പറ്റാത്തവരെ കൊണ്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യം, എന്നെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതുപോലെ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനത്തെ പാക്കുകൾ, ഈ നമ്മളിപ്പോൾ ഈ ഉപയോഗിച്ച ഉലുവ നമുക്ക് ആരോഗ്യത്തിനും നമ്മുടെ മുഖ സൗന്ദര്യത്തിനും സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും ഒരുപോലെ വളരെ നല്ലൊരു മികച്ച റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പം അത് ഉണ്ടാക്കാനും അത് ഉപയോഗിക്കാനും, അപ്പം നമ്മൾ തലയിലേക്ക് ഇതുപോലെ പാക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുൻപ് ആ ഒരു പ്രൊസീജിയർ നമ്മൾ നടത്തുന്നതിന് മുൻപ് നമുക്ക് അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി മുഖത്തും തേക്കാമല്ലോ. അപ്പോൾ രണ്ട് ഗുണമുണ്ട് അല്ലേ? അതുകൊണ്ട് അപ്പോൾ അത് രണ്ടല്ല മൂന്ന് ഗുണമുണ്ട്. നമ്മൾ ഹെൽത്തിന് വേണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉലുവ വെള്ളത്തിലിട്ട് ആ വെള്ളം കുടിക്കുക ഷുഗറിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഉലുവ നമ്മൾ അരച്ച് കഴിഞ്ഞാൽ മുഖത്ത് പുരട്ടുക, മുഖത്ത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ അതിൽ ചെയ്യേണ്ട പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് തലയിലേക്കും ഉപയോഗിക്കാം. അപ്പോൾ ത കൂടുതലായിട്ട് നമ്മൾ രണ്ട് സ്പൂണൊക്കെ നമുക്ക് മതി. അതല്ല ഇനി കൂടുതൽ മുടിയൊക്കെ ഉണ്ട് അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ഉപയോഗിക്കാനായിട്ട് നമ്മളിത് മുൻകൂട്ടി തയ്യാറാക്കി വെക്കുക. അതനുസരിച്ചിട്ട് എടുക്കുന്ന അളവ് കൂട്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടൊരു പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചതിന് ശേഷം ആവശ്യാനുസരണം സ്പൂൺ കൊണ്ട് എടുക്കുക. കൈ കൊണ്ട് എടുത്തിട്ട് നമ്മൾ തലയിൽ തേക്കുക. വീണ്ടും നമ്മൾ കൈ കൊണ്ട് അതിലിട്ട് മുക്കരുത്, അപ്പോൾ അത് നാശമായി പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ചൂടാക്കി എടുത്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് നീരിറക്കം വരില്ല. അതുപോലെ തന്നെ തലയിൽ നിന്നും പോകാനായിട്ട് ബുദ്ധിമുട്ടില്ല തല കഴുകുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിച്ച് നമുക്ക് തല കഴുകാം. അതുപോലെ തന്നെ നമ്മുടെ മുടി വളർച്ചയെ ത്വരിതപ്പെടുത്താനും വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഉലുവ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ, കാരണം നീരിറക്കം വരും. ഉലുവ അതുപോലെ കഞ്ഞിവെള്ളം ഇതൊന്നും നമുക്ക് എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. പെട്ടെന്ന് നീരിറക്കം നീരിറക്കം വരുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് വരും, അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചൂടാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നീരിറക്കം വരില്ല. അതുപോലെ മുടിയിൽ നിന്ന് പെട്ടെന്ന് പോകാനും വളരെ എളുപ്പത്തിൽ സാധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് അരച്ചത് നല്ല വെള്ളത്തിൽ നല്ലതുപോലെ കലക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ച് നല്ല തിള തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ ഇതൊന്ന് കുറുകി വരും. അപ്പോൾ രണ്ട് സ്പൂണൊക്കെ അരച്ച് വരുമ്പോൾ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ നമുക്ക്. അപ്പോൾ ഉലുവ രണ്ട് സ്പൂണേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് കുറവ് നമുക്ക് ഈ പാക്ക് കുറച്ചേ ഉള്ളൂ എന്നുള്ളത് ചിന്തിക്കേണ്ട. അത് തിളച്ച് വരുന്ന സമയത്ത് ഒന്നും കൂടി അതിൻ്റെ അളവ് കൂടുന്നതായിട്ട് കാണാം. അങ്ങനെ തിളച്ച് വന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് കറ്റാർവാഴ ജെല്ല്, ഫ്രഷ് ആണെങ്കിൽ കറ്റാർവാഴ ജെല്ല് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചൂടാറാനായിട്ട് വെക്കുക. അതിന് ശേഷം ഇതുപോലെ നല്ലൊരു കണ്ടെയ്നറിൽ നമ്മളാക്കി എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.